എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ എനിക്ക് ഭക്ഷണം വേണ്ട, വിശക്കുന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചേരെ എന്ന് പറയുമ്പോൾ നീ തണുത്ത ഭക്ഷണം കഴിക്കാറില്ലാത്തല്ലേ ആദർശ എന്ന് ദേവയാനി ചോദിക്കും. തണുത്ത ഭക്ഷണം എന്താ ചൂടാക്കി ചൂടാകിയല്ലേ എന്ന് വെച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് ആദർശ് അങ്ങോട്ട് പോകുന്നത്. ആദർശ് പോയി കഴിയുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി നയനോട്. അപ്പം നയന പറയും, ആ ഇന്നലെ തൊട്ട് ഇങ്ങനെയാണ്, രാവിലെ പേഴ്സ് തപ്പുമായിരുന്നു, പേഴ്സ് പോക്കറ്റിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, അത് കാണിച്ചു കൊടുത്തപ്പം എന്നോടും ദേഷ്യപ്പെട്ടു, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയും. അധികം ആദർശ് പയ്യെ തിരിച്ചു വരും. എന്നിട്ട് പറയും, ആ നയന നീ ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ, ആ ഞാൻ കൊടുത്തില്ലേ മോള് കഴിക്കില്ല, മോൾ കൂടെ കൊടുത്തിട്ട് ഞാൻ വരാമെന്ന് പറയും. അന്നേരം ആദർശ് എന്നെ കേൾപ്പിക്കാൻ വേണ്ടി ദേവയാനി പറയുക, ഭക്ഷണം വേണ്ടാത്തവർ കഴിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ഇത് അഹങ്കാരം കാരണമല്ലേ, കഴിക്കണ്ട എന്ന് തന്നെ അങ്ങ് വെച്ചാൽ മതി എന്ന് പറയും. അന്നേരം ആദർശമൊന്നും മിണ്ടുന്നില്ല. ആദർശ് അങ്ങോട്ട് പോവുക. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജയ്ക്ക് ആകെ ടെൻഷനാണ് ചന്തുമോളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട്. ആ കാര്യങ്ങളെല്ലാം ജാനകിയോടും അനാമികയോടും ഇരുന്ന് പറയുവാണ്. ജാനകിയോട് പറയുന്നുണ്ട്, ഇതിപ്പം എവിടുന്ന് കൊണ്ടുവന്നതാണ് ഈ പെങ്കൊച്ചിനെ എന്നറിയത്തില്ല, അച്ഛൻ ഈ പ്രായത്തിൽ ഓരോന്ന് കാണിച്ചു വയ്ക്കും, അങ്ങോട്ട് ചോദിക്കാനും പറ്റിയല്ല എന്നൊക്കെ പറയുമ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അനാഥ കൊച്ചാണെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ വളർത്തിയ പോരെ, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഭാഗം വയ്ക്കുമ്പം എന്തെങ്കിലും കിട്ടുമോ എന്നറിയത്തില്ല, ആ ടെൻഷനിൽ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴാണ് വേറൊരു ആളോട് ഇങ്ങോട്ട് വരുന്നത്, ഇനിയിപ്പോൾ അതിനും ഭാഗം കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഇതിപ്പോൾ ആരോട് ചോദിക്കാൻ, ഇവിടെ ആരോടും ഒന്നും ചോദിക്കാൻ പറ്റിയല്ലോ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് ചോദിക്കാൻ പറ്റുന്നത് ആദർശും അതുപോലെ ജയേട്ടനും അജയേട്ടനും ഒക്കെയാണ്, അവരിതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല, പിന്നെ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏതായാലും ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആദർശിന് എന്തോ ടെൻഷനുണ്ട്, ആദർശിന് അത് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അനാമികയും പറയുന്നുണ്ട്, അത് തന്നെ അങ്ങേർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വാ തുറന്നങ്ങ് പറയാൻ മേലെ എന്നിങ്ങനെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അവനാണ് എന്തെങ്കിലും അച്ഛനോട് നേരാവണ്ണം പറയാൻ പറ്റുന്നത്, അവനത് പറയാൻ മേലെ, ഇതിപ്പം അറിയാൻ യാതൊരു മാർഗവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയെ കൊണ്ടുവരുന്നതിന് മുമ്പ് മുത്തശ്ശൻ കൂടെ കൊണ്ടുപോയത് ആദർശേട്ടനും അഭിയേട്ടനെയല്ലേ, അപ്പോൾ അവർക്കറിയായിരിക്കുമല്ലോ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അവരെ ഒരു കുട്ടിയെ കൊണ്ട് കാണിച്ചു, എന്നിട്ട് ഈ കുട്ടിയെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു, അല്ലാതെ അവർക്ക് വേറെ ഒന്നും അറിയത്തില്ല എന്ന് പറയും. അന്നേരം ജാനകി, എടി ഞങ്ങളെക്കാൾ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുന്നത് നിനക്കാ, നീ പോയി ചോദിക്കുക എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ചിലപ്പോൾ മുഖത്ത് നോക്കി ആട്ടുമായിരിക്കും, എങ്കിലും അതിനിടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കിട്ടിയാലോ, ഏതായാലും ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ട് പോവുക. അന്നേരം അനാമിക ജാനകിയോട് പറയുവാണ്, ഈ വീട്ടിലെ ആരുടെയെങ്കിലും കുട്ടി ആയിരിക്കുമോ ഇനി അത്, നമ്മളറിയാത്തതായിരിക്കുമോ എന്നിങ്ങനെ സംശയം പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നേരെ ജലജ ചെല്ലുന്ന മുത്തശ്ശിയുടെ അടുത്തോട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശി മുത്തശ്ശന് കഴിക്കാനുള്ള ഗുളികയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. അന്നേരം അമ്മ ഞാനൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കൊന്നും തോന്നരുത് എന്ന് പറയും. അന്നേരം ചോദിക്കാൻ പാടില്ലാത്ത എന്താണോ എന്തോ ആണ് നീ ചോദിക്കുന്നത്, നിൻ്റെ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പം ജലജ ചോദിക്കുക, അമ്മ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോയെന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഞാൻ അദ്ദേഹത്തിന് ഗുളിക എടുത്ത് വെച്ചതാണോ തെറ്റായിപ്പോയെന്ന് ചോദിക്കുമ്പോൾ, അതല്ല, അച്ഛൻ ഏതോ ഒരു കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതിനിങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ, അമ്മയ്ക്ക് അതിനെ എതിർക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എതിർക്കാനൊന്നും പോവുകയില്ല, അദ്ദേഹം ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് എനിക്കറിയാം എന്ന് മുത്തശ്ശി പറയും. അന്നേരം ജലജയുടെ സംശയം ചോദിക്കുകയാണ്, അമ്മ അച്ഛൻ ഇടയ്ക്ക് കാശിക്കും രാമേശ്വരത്തിനുമൊക്കെ പോകാറില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഉണ്ട്, അതെന്തിനാ നീ ഇപ്പം ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇനിയിപ്പോൾ അച്ഛൻ എന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്നിങ്ങനെ ജലജ പറയുക. അത് കേൾക്കുന്നത് മുത്തശ്ശിക്ക് ദേഷ്യം വരും. മുത്തശ്ശി കരണം തീർത്തോണം കൊടുക്കും. എന്നിട്ട് ഈ സംശയം എന്നോട് ചോദിച്ചത് ചോദിച്ചു, ഇനി അദ്ദേഹത്തിന് മുമ്പിലെങ്ങാനും നീ ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ കഴുത്തെ പിടിച്ച് ഞെക്കി ഇവിടുന്ന് ഇറക്കി വിടും എന്നിങ്ങനെ പറയുക കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നെങ്കിൽ മുത്തശ്ശൻ അങ്ങോട്ട് കയറി വരും. മുത്തശ്ശൻ ഇത് കേട്ടായിരുന്നു. അന്നേരം മുത്തശ്ശൻ ജലജയോട് പറയുവാണ്, നിൻ്റെ സംശയം ഇത്തിരി കൂടിപ്പോയല്ലോടി എന്ന്. അന്നേരം അയ്യോ അച്ഛാ എനിക്ക് തെറ്റ് പറ്റിയതാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് തെറ്റൊന്നും പറ്റാറില്ല, എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒരേ ഒരു തെറ്റ് ആരോരും ഇല്ലാതിരുന്ന നിന്നെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബം നീയും നിൻ്റെ മകനും കൂടി നശിപ്പിച്ചുകൊണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് തന്നെ, ചെറുപ്പത്തിലെ ഈ കുടുംബത്തിൽ യാതൊരു വേർതിരിവും ഇല്ലാതെയാണ് നിന്നെ വളർത്തിയത്, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കി തന്നു, അതും നീ നശിപ്പിച്ചു, എന്നിട്ടിപ്പം നിൻ്റെ മകനെയും നീ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇനി നീ എന്നാടി നന്നാകുന്നേ എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരൂടെ കുറേ ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും സ്വന്തം അച്ഛനായ നിന്നെ എന്നെ നീ സംശയിച്ചു, ഒരിക്കലും വളർത്തുമകളായിട്ടല്ല നിന്നെ ഞാൻ കണ്ടത്, സ്വന്തം മകളായിട്ടാണ്. ആ സ്ഥിതിക്ക് നീ ആരെ വേണമെങ്കിലും സംശയിക്കുമല്ലോ. പിന്നെ നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നീ പറഞ്ഞപ്പം ഇയാൾ നിൻ്റെ മുഖത്ത് അടിച്ചില്ലേ, അതുപോലെ ആരെങ്കിലും എനിക്ക് വേണ്ടി ചോദിക്കാൻ പുറത്തും കാണും. കാരണം നിന്നേക്കാൾ കൂടുതൽ എന്നെ മനസ്സിലാക്കിയ ആൾക്കാർ ഈ നാട്ടിലുണ്ട് എന്ന് പറയുക. അന്നേരം ആകെ വിഷമമായിട്ട് ജലജ ക്ഷമയൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി ചന്തു മോളെയും കൊണ്ട് വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഇരുന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അങ്ങോട്ട് നയന വരും. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, ആഹാ മോളെ പഠിപ്പിക്കുവാണോ, ആ മോളെ സ്കൂളിൽ ചേർക്കണ്ട അമ്മേ എന്ന് ചോദിക്കുമ്പം, ആ ചേർക്കണം, നല്ലൊരു സമയം കൂട്ടി നോക്കി നീയും ആദർശും കൂടി പോയി ചേർത്താൽ മതിയെന്ന് പറയും. എന്നിട്ട് മോൾക്ക് സ്കൂളിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ പോകണ്ടെന്നാട്ടോ പറയുന്നേ. അന്നേരം ആദർശ് പറയും, നമുക്ക് പോകാം, ഇറങ്ങാൻ സമയമായി എന്ന് പറയുവാണ്. അന്നേക്കും ദേവയാനി അങ്കിളിനൊരു ടാറ്റ കൊടുക്ക് എന്നിങ്ങനെ പറയും. അന്നേരം ടാറ്റ കൊടുക്കുമ്പം ആദർശ് മൈൻഡ് ചെയ്യുക പോലുമില്ല. ആദർശ് ഇത്തിരി ഗൗരവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അന്നേരം ദേവയാനി ചോദിക്കും, നിനക്ക് ഒരു ടാറ്റ കൊടുത്താൽ എന്താടാ കുഴപ്പമെന്ന്. അന്നേരം ആദർശ് ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ മോളെ പറ്റിയത് എന്ന്. അന്നേരം നയന പറയും, എന്താണെന്ന് അറിയത്തില്ല, ആദർശേൻ്റെ മനസ്സ് കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുക, എന്താന്ന് ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് പറയുവാണ്. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് നയനി അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞ് ദേവയാനി മോളോട് പറയുന്നുണ്ട്, നയന ആൻറ്റിയെ പോലെ തന്നെ പാവമാണ് ആ അങ്കിളും, അങ്കിള് ഈ ദേഷ്യമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ മോളെ സ്നേഹിക്കും കേട്ടോ എന്നിങ്ങനെ പറയും. അന്നേരം മോള് മനസ്സിലോർക്കും, അങ്കിളല്ല എൻ്റെ അച്ഛനാണ് എന്ന്. പിന്നെ കഴിയുന്ന ആദർശ നയനയും കൂടെ വണ്ടി പോവാണ്. ആദർശ ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് ആകെ ടെൻഷനിലാട്ടോ. അന്നേരം ഒരാൾ വണ്ടി ക്രോസ് എടുക്കുന്നതേക്ക് ഇടിക്കാൻ പോവാ. അന്നേരം അയാളെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോവാ. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശേട്ടാ, ആദർശേട്ടൻ വണ്ടി ഓടിക്കുന്നതിലല്ലല്ലോ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്, വണ്ടി ആയാൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറയും. എന്തെങ്കിലും ടെൻഷൻ കാരണം ആദർശ് ആദർശിന് ശ്വാസം മുട്ടൽ വരുവാണ്. പെട്ടെന്ന് ഇൻഹേലർ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം നയന ചോദിക്കും, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറുപ്പത്തിലെ മുതൽ ചെറുപ്പം മുതലേ എനിക്കിതുള്ളതല്ലേ എന്ന് വെച്ചിട്ട് ആദർശ് അത് മൈൻഡ് ചെയ്യാതെ പിന്നെയും വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അന്നേരം നല്ല ടെൻഷനുണ്ട് നയനയ്ക്ക്. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനിയും കൂട്ടുകാരുമൊക്കെ മാറി മാറി നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. അന്നേരം അനി പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെല്ലും, അവർ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ, അപ്പോഴെങ്കിലും ഫോൺ എടുക്കാതിരുന്നതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അവൾക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, ഈ അവസ്ഥ നീ ഉണ്ടാക്കി വെച്ചതല്ലേ, അന്ന് സ്നേഹിക്കുന്ന സമയത്ത് വാ തുറന്ന് പറയുമായിരുന്നെങ്കിൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, അനി പറയും, ഞാൻ രാത്രി വരെ കുത്തിയിരുന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ അനാമിക ഇപ്പം ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, അവൾ അവളുടെ ലോകത്താണ്, പേരിന് അമ്മയുടെ ഇടയ്ക്കൊന്ന് പരാതി പറയുന്നേ ഉള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പുതിയൊരാൾ വന്നു. അത് നമ്മുടെ വേണുവിൻ്റെ ആൾ, അനാമികയുടെ അച്ഛൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ വന്ന് ട്രെയിനിങ് ആരംഭിക്കുന്ന ദിവസം തന്നെ നന്ദുവിനെയാണ് ഇട്ട് കുടയുന്നത്. നന്ദുവിനോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്നിട്ട് നിനക്കിത്തിരി ഓഫർ ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ ഓരോരുത്തർക്കാണ് ട്രെയിനിങ് തരുന്നത്, ഇപ്പം ഞാൻ നന്ദുവിനെ സെലക്ട് ചെയ്യുമോ, നിങ്ങൾ പൊയ്ക്കോളാൻ പറയും. അവരോട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്തോളാൻ പറയും. എന്നിട്ട് നന്ദുവിനോട് പുഷപ്പ് എടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാക്സിമം എടുക്കുക എന്ന് പറയും. നന്ദു മടുത്തു പോവുക. എന്നിട്ട് പിന്നെ എടുപ്പിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഇനി എന്നെക്കൊണ്ട് പറ്റില്ല സാർ, ഞാൻ തളർന്നു എന്ന് പറയുമ്പോൾ, ആ എന്നാൽ തളർച്ച ശരിക്കും ഇങ്ങ് മാറട്ടെ, ഗ്രൗണ്ടിന് ഒരു മൂന്ന് റൗണ്ട് ഓടിയിട്ട് വാ എന്ന് പറയും. അന്നേരം നന്ദുവിന് തീരെ പറ്റില്ല എങ്കിലും നന്ദു മൂന്ന് റൗണ്ട് ഓടാനായിട്ട് പോവാണ്. അന്നേരം അപ്പുറത്തേക്ക് മാറി കൂട്ടുകാരൊക്കെ നിൽപ്പുണ്ട്. അവരൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഇതെന്താ പോലും വന്ന് കയറിയത്, നന്ദുവിനെ തന്നെ സെലക്ട് ചെയ്തത്, നന്ദുവിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ അവർ ഓർക്കുന്നുണ്ട്. ഏതായാലും അയാളെ ഈ സമയത്ത് വേണുവിനെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അവളെ ഞാനിവിടെ ഇട്ട് നക്ഷത്രം എണ്ണിക്കുന്നുണ്ട് എന്ന് പറയുമ്പം വേണു പറയും, ഒരിക്കലും അവൾ പോലീസ് യൂണിഫോം അണിയരുത്, അല്ലെങ്കിൽ തന്നെ അവൾ ഇത്തിരി കുഴപ്പക്കാരിയാണ്, പോലീസ് യൂണിഫോം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പറയുകയും വേണ്ട എന്ന് പറയുമ്പം ക്രിമിനൽ മൈൻഡുള്ളവർ പോലീസിൽ വേണ്ട എന്നാണ് സർക്കാരിൻ്റെ തീരുമാനം, അതുകൊണ്ട് അവൾ ഒരിക്കലും പോലീസ് യൂണിഫോം അണിയേല, അതിനുള്ള പണി ഞാൻ ചെയ്തോളാം എന്ന് പറയും. അന്നേരം വേണു പറയും, അങ്ങനെ തന്നെ വേണം, ഏതായാലും അവൾ പോലീസ് യൂണിഫോം അണിയാതെ തിരിച്ചു വരുന്നത് ഞങ്ങൾക്ക് കാണണമെന്ന് പറയുമ്പം അങ്ങനെ തന്നെ അവൾ തിരിച്ചു വരും, അത് കഴിയുമ്പം താനൊരു പാർട്ടിയൊക്കെ നടത്തിയേക്കണം എന്ന് പറയുവാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും വേണുവിൻ്റെ ചുറ്റും അനാമികയും അതുപോലെ രേവതിയും ഉണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അവൾ പോലീസ് യൂണിഫോം അണിയല്ലോ, ഉറപ്പല്ലേ അച്ഛാന്ന് പറയുമ്പം, ഉറപ്പാ, നിനക്കറിയത്തില്ലേ മധു സാറിനെ, മധു സാറിൻ്റെ രക്തം തിളപ്പിച്ചാണ് ഞാനിവിടുന്ന് വിട്ടേക്കുന്നത്, നിൻ്റെ ജീവിതം തകർക്കുന്നത് അവളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിന്നെ അറിയാവുന്ന മധു സാറ് ഇത്തിരി ദേഷ്യത്തിലാണ്, അതുകൊണ്ട് അവളെ അവിടെ ഇട്ട് കുടഞ്ഞ് ഒരു പരുവാക്കി വിടുവോളും, നനഞ്ഞ കോഴിയെ പോലെ പോലീസാകാതെ അവൾ തിരിച്ചു വരുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം അനാമിക പറയുക, നമുക്ക് അവിടെ പോയി ഒന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു എന്ന്. അന്നേരം വേണു പറയും, നമ്മളിതിൻ്റെ പുറകിലുണ്ടെന്ന് അവരറിയാതിരിക്കുന്നതാ നല്ലത് എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഏതായാലും അവൾ പോലീസ് യൂണിഫോം അറി അണിയേല എന്ന് ഉറപ്പായല്ലോ, അതേതായാലും നന്നായി, അല്ലാതെ അവൾ എസ് ഐ ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പഴയ കേസെല്ലാം കുത്തിപ്പൊക്കിയേനെ. ദേവയാനി നിനക്ക് തന്ന ആ വലിയ മാല എന്തായി എന്ന് ആർക്കും അറിയത്തില്ലല്ലോ. അത് കാണാതായതിൻ്റെ പേരിൽ നമ്മൾ കുറ്റപ്പെടുത്തിയത് നയനയും നവ്യയാണ്. അതുകൊണ്ടത് അങ്ങ് തെളിയിച്ചേക്കാം എന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിൻ്റെ അച്ഛനെ പൊക്കിക്കൊണ്ടുപോയി രണ്ട് തല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ എല്ലാ സത്യവും വിളിച്ചു പറയും. ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഇതാണ് നല്ലത് എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, അവളെ അവിടെ ഇട്ട് മധു സാറ് കഷ്ടപ്പെടുന്നത് നമുക്ക് അവിടെ പോയല്ലേ കാണാൻ പറ്റാത്തതുള്ളൂ. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് അയച്ചു തരാം മധു സാറിനോട് പറ എന്ന് പറയുമ്പോൾ, ആ അത് ഞാൻ പറയാം, ഏതായാലും നനഞ്ഞ കോഴിയെ പോലെ അവൾ തിരിച്ചു വരുന്നത് നമുക്ക് കാണാം, മോളിനി സമാധാനത്തോടെ ഇരുന്നു എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദു ആകെ തളർന്നു, ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് വന്നിരിക്കുന്ന നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.